ആഗോള ഊർജ്ജ വിപണിയിൽ തങ്ങളുടെ അപ്രമാദിത്വം ഉറപ്പിക്കാൻ ഖത്തർ ഏജൻസി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തന്ത്രപരമായ നിക്ഷേപങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നിക്ഷേപ ശൃംഖലയിലെ ഏറ്റവും പുതിയതും രാഷ്ട്രീയമായി പ്രാധാന്യം അർഹിക്കുന്നതുമായ നീക്കം ഈജിപ്തിലാണ്. ഒരു കാലത്ത് ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ച രാജ്യമാണ് ഈജിപ്ത്. എന്നാൽ നിലവിലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈജിപ്ഷ്യൻ ഭരണകൂടത്തിന് ഖത്തറിൽ നിന്നുള്ള വൻതോതിലുള്ള വിദേശ നിക്ഷേപം ഒരു വലിയ ആശ്വാസമാണ്. ഊർജ്ജ രംഗത്തും മറ്റ് നിർണായക മേഖലകളിലുമുള്ള ഈ സഹകരണം ഗൾഫ് രാഷ്ട്രീയത്തിലെ പഴയ വൈരാഗ്യങ്ങൾ മറന്ന് സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു പുതിയ യുഗത്തിന്റെ സൂചന നൽകുന്നു. ഈജിപ്തിലെ കടൽ തീരങ്ങളിൽ വൻതോതിലുള്ള പ്രകൃതിവാതകവും ക്രൂഡ് ഓയിലും ഉണ്ടെന്ന് കരുതുന്ന പ്രദേശങ്ങളിലാണ് ഖത്തർ ഏജൻസി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈജിപ്തിലെ ഊർജ്ജ പര്യവേഷണ മേഖലയിലെ നാല് പ്രധാന ബ്ലോക്കുകളിലാണ് ഖത്തർ ഇപ്പോൾ നിക്ഷേപം ഉറപ്പിച്ചിട്ടുള്ളത്. ഈ പര്യവേഷണ കേന്ദ്രങ്ങളിൽ ലോകോത്തര എണ്ണവാതക കമ്പനികളായ ഷെൽ, വുഡ്സൈഡ് എന്നിവർക്കൊപ്പമാണ് ഖത്തർ ഏജൻസി സഹകരിക്കുന്നത്. ഈജിപ്തിലെ സുപ്രധാനമായ പര്യവേഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെയുള്ള ഓഹരി പങ്കാളിത്തമാണ്.